വിശ്വകർമ്മജരുടെ കലാവാസനകൾക്ക് ആവിഷ്കാരം നൽകി വിശ്വകർമ്മ സർഗോത്സവം. വിശ്വകർമ്മ മഹാസഭ തൊടുപുഴ താലൂക്ക് യൂണിയൻ ആഭിമുഖ്യത്തിലാണ് സർഗോത്സവം സംഘടിപ്പിച്ചത്. തൊടുപുഴ മർച്ചന്റ് ട്രസ്റ്റ് ഹാളിലായിരുന്നു പരിപാടി.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ തൊടുപുഴ താലൂക്ക് യൂണിയൻ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് സംഘടിപ്പിച്ചു. തൊടുപുഴ മർച്ചന്റ്സ് ട്രസ്റ്റ് ഹാളിലായിരുന്നു പരിപാടി. സംസ്ഥാന vice president advocate V N Sasidharan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ, നമുക്ക് ആ അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കുന്ന കേന്ദ്രത്തിനെതിരെ എന്തിനാണ് നമ്മൾ സമരം ചെയ്യുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചില കോണുകളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. ഞാൻ അത് വ്യക്തമാക്കാൻ ശ്രമിക്കുന്നത്, നമ്മൾ കേന്ദ്രത്തിനെതിരെയുള്ള ഒരു സമരമല്ല, മറിച്ച് നമുക്ക് ജനസംഖ്യ ആനുപാതികമായി ഭരണത്തിന്റെ എല്ലാ തലത്തിലും അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് നമ്മൾ കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ട് കാലം മുമ്പ് തന്നെ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ജനസംഖ്യ ആനുപാതികമായിട്ടുള്ള ഭരണ പങ്കാളിത്തം കിട്ടണം എന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ ജാതി തിരിച്ചുള്ള സെൻസസ് എടുക്കണമെന്ന് കേരളത്തിൽ ആദ്യമായിട്ട് പരസ്യമായി ആവശ്യം ഉന്നയിച്ച ഒരു സമുദായമാണ് വിശ്വകർമ്മ സമുദായം. അത് നമ്മളാണ് എന്ന് പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
സ്വാഗത സംഘം ചെയർമാൻ ബിനു കെ കെ അധ്യക്ഷനായി. സിനിമ കോമഡി ആർട്ടിസ്റ്റ് അഭിലാഷ് അട്ടായം, അനന്തു ആചാര്യ, ഗായിക ആവണി ഹരീഷ്, കേരള സാഹിത്യ അക്കാദമിയുടെ വജ്രജൂബിലി ഫെലോഷിപ്പ് ലഭിച്ച മേള കലാകാരൻ മിഥുൻ ആചാര്യ, പനച്ചിക്കാട്ട് കശ്യപി പുരസ്കാരം നേടിയ സംഗീതജ്ഞൻ സുഗുണൻ മുല്ലക്കര, ഇടവെട്ടി നവദുർഗ കൈകൊട്ടിക്കളി ടീം, ബംഗളൂർ മാധവൻ തിരുവാതിര സംഘം, മുള്ളരിങ്ങാട് ശിവദം ഫ്യൂഷൻ തിരുവാതിര സംഘം എന്നിവരുടെ കലാവിരുന്നും സർഗോത്സവത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. അംഗങ്ങൾ നിർമ്മിച്ച വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന മേളയും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. മേള A K V M S സംസ്ഥാന സെക്രട്ടറി കെ ടി ബാബു ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ജനറൽ കൺവീനർ ബിനോജ് പി ആർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ബോർഡ് അംഗവുമായ അഡ്വക്കേറ്റ് എം എസ് വിനയരാജ്, യൂണിയൻ സംസ്ഥാന secretary P K Thampi, K V M S സംസ്ഥാന അധ്യക്ഷ ബിന്ദു വിക്രമൻ, കെ വി വൈ എസ് സംസ്ഥാന president Sudheesh E S, K V Y S സംസ്ഥാന general secretary Sreejith Shivan, union treasurer Sunil P K, സംസ്ഥാന ബോർഡ് അംഗം പി എസ് ഗിരീഷ് എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.